കൂനിന്മേൽ കുരു എന്നതുപോലെയാണ് മലയാള സിനിമയിൽ നടിമാരുടെ വെളിപ്പെടുത്തൽ. അതിൽ ഏറ്റവും ശക്തമായ വെളിപ്പെടുത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ധനം എന്ന സിനിമയിലൂടെ മോഹൻലാലിന്റെ നായികയായെത്തിയ ചാർമിളയാണ് തന്റെ തിക്ത അനുഭവങ്ങൾ, തനിക്കുണ്ടായ ക്രൂരമായ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ധനത്തിലൂടെ എത്തിയ ചാർമിള പിന്നീട് പല മലയാള സിനിമകളിലും അഭിനയിച്ചു. ധനത്തിൽ മോഹൻലാലിന്റെ കൂടെ എത്തുമ്പോ ചാർമിള സൂപ്പർ നടിയ സൂപ്പർ നടിയാകുമെന്ന് പ്രവചിച്ചവരും ഏറെ. പക്ഷേ ബാബു ആന്റണിയുമായുള്ള പ്രണയം, ആ പ്രണയത്തിന്റെ തകർച്ച, പിന്നീടുള്ള പല പല വിധത്തിലുള്ള ദാമ്പത്യ ജീവിതങ്ങൾ, ഇതൊക്കെ ചാർമിളയെ തകർത്ത് തരിപ്പണമാക്കി മാറ്റി. ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി ചാർമിള രംഗത്തെത്തിയിരിക്കുന്നു. നിർമ്മാതാവ് എം പി മോഹനും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും പ്രശസ്ത സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചെന്നുമാണ് ചാർമിളയുടെ വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന സിനിമയ്ക്കിടെ കൂട്ട ബലാത്സംഗത്തിന് ശ്രമമുണ്ടായി. പീഡന ശ്രമത്തിനിടെ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെട്ടു. എന്റെയും അസിസ്റ്റന്റിന്റെയും സാരി വലിച്ചൂരി വലിച്ചൂരാൻ അവർ ശ്രമിച്ചു. ബ്രേസിയറും അടിപ്പാവാടയും അണിഞ്ഞാണ് താൻ ഓടി രക്ഷപ്പെട്ടത്. തന്നെ ബലാത്സംഗം ചെയ്യുന്നത് തടയാൻ ശ്രമിച്ച പുരുഷ അസിസ്റ്റന്റിനെ മർദ്ദിച്ചു. പീഡനത്തിന് ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റും കൂട്ടുനിന്നു. ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടിയപ്പോൾ ഓട്ടോ ഡ്രൈവറാണ് രക്ഷിച്ചത്. നിർമ്മാതാവ് എം പി മോഹനും പ്രൊഡക്ഷൻ മാനേജർ ഷൺമുഖനും അവരുടെ സുഹൃത്തുക്കളുമാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഞാൻ രക്ഷപ്പെട്ടെങ്കിലും അന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ബലാത്സംഗത്തിന് ഇരയായി എന്ന് ചാർമിള പറയുന്നു. സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചെന്നും ചാർമിള വെളിപ്പെടുത്തി. തന്റെ സുഹൃത്തായ നടൻ വിഷ്ണുവിനോടാണ് താൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ഹരിഹരൻ ചോദിച്ചത്. വഴങ്ങാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ പരിണയം എന്ന സിനിമയിൽ നിന്ന് ഹരിഹരൻ തന്നെ ഒഴിവാക്കി പകരം മോഹിനിയെ നായികയാക്കുകയും ചെയ്തു. വിഷ്ണുവിനെയും സിനിമയിൽ നിന്ന് ഒഴിവാക്കി. ഒരുപാട് മലയാള സിനിമകൾ നഷ്ടപ്പെട്ടത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്തത് കൊണ്ടാണ്. നാല് ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പല ഭാഷകളിലും ഇങ്ങനെ ഒരു പ്രശ്നമില്ല. മലയാള സിനിമയിൽ മാത്രമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത്. കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്നും തനിക്കൊരു മകനുണ്ടെന്നും ചാർമിള പറഞ്ഞു. ചാർമിള മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന താരമായിരുന്നു.
പാർവതിക്ക് ശേഷം മലയാളത്തമുള്ള മുഖവുമായി വന്ന ചാർമിള, ധനം എന്ന സിനിമയിലൂടെ വളരെ ശ്രദ്ധേയമായ ചാർമിള, പിന്നീട് കേളി, അങ്കിൾ ബൺ തുടങ്ങിയ ചിത്രങ്ങൾ. ആ ചിത്രങ്ങളൊക്കെ വലിയ വിജയമായി മാറി. പക്ഷേ ചാർമിളയ്ക്ക് ചുവടുകൾ പിഴച്ചത് ബാബു ആന്റണിയുമായുള്ള പ്രണയമാണ്. ബാബു ആന്റണി ചാർമിളയെ വിവാഹം കഴിച്ചില്ല. ആ പ്രണയം തകർച്ചയിലേക്ക് പോയി. അതിനുശേഷം ചാർമിളയുടെ ജീവിതം ലക്കുകെട്ട ഒരു ജീവിതമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അവരിപ്പോൾ അവരുടെ മകനുമൊത്ത് സുഖമായി ചെന്നൈയിൽ ജീവിക്കുന്നു. ഇപ്പോൾ അവർ ആഞ്ഞടിച്ചുകൊണ്ട് തിരിച്ചെത്തിയിരിക്കുന്നു. മലയാള സിനിമയിലെ കപടമുഖങ്ങൾ വലിച്ചെറിയപ്പെടുന്നു അവരുടെ തിരിച്ചെത്തലിലൂടെ.